Ente kochu സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഇഞ്ചി കറിയാണ് വയ്ക്കണത്. അതിന് വേണ്ടി ഒരു 4-5 കഷ്ണം ഇഞ്ചി എടുത്ത് കൊത്തി അരിഞ്ഞത്, 3 പച്ചമുളക്, 8-10 ചെറിയ ഉള്ളി കൊത്തി അരിഞ്ഞത്, ചെറു ജീരകം, കറിവേപ്പില. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് ഏകദേശം പകുതി മൂത്തിട്ടുണ്ട്. ഇനി ബാക്കിയൂടെ മൂപ്പിച്ച് കോരിയിട്ട് നമുക്ക് ആ എണ്ണയിൽ തന്നെ ജീരകവും ചെറുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും വറുത്ത് കോരാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ജീരകം, അര സ്പൂൺ ജീരകമാണ്. നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. നമ്മൾ ഇഞ്ചി, ചെറിയ ഉള്ളി, ജീരകം, പച്ചമുളകും കറിവേപ്പിലയും കൂടെ മൂത്ത് വന്നപ്പോൾ അല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയല്ല മല്ലിപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, മുളക് പൊടി 1 സ്പൂൺ മതി. ഇത്രയും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും ചെറിയ ഉള്ളിയും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും കൂടെ വറുത്ത് കോരിയതാണ്. നമുക്കൊന്ന് പൊടിച്ചിട്ട് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി നമ്മളിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അരച്ചത് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് പുളി ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. താളിക്കാനുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കാം.
കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇഞ്ചി ഇവിടെ നല്ലതുപോലെ തിളച്ച് ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടു വറുത്തതിട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് സ്വല്പം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം. ശർക്കര എന്റെ കയ്യിലില്ല. ശർക്കര ഉണ്ടെങ്കിൽ ശർക്കരയാണ് നല്ലത്. ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.